അധ്യായം 246. സിദ്ധാർത്ഥിനെ ഒന്ന് കാണണം. ലാവണ്യയുടെ ആത്മവിശ്വാസം കണ്ടപ്പോൾ അവളുടെ അമ്മ വളരെയധികം സന്തോഷിച്ചു. എന്നാ ഞാൻ പോയിട്ട് വരാം അമ്മയെന്നിങ്ങനെ ലാവണ്യ അവരെ നോക്കി പറയുന്ന സമയത്തിന് സൂക്ഷിച്ചു പോയിട്ട് വാ മോളെ എന്ന് പറയും. സിദ്ധുവിനോട് നീ സംസാരിക്കുമ്പോൾ സൂക്ഷിച്ചും കണ്ടൊക്കെ സംസാരിക്കണം കേട്ടോ. ഞങ്ങളോട് നീ സംസാരിക്കുന്നത് പോലെ എടുത്തരച്ചിട്ടൊന്നും അവനോട് സംസാരിക്കരുത്. അവനൊരു പക്ഷേ ഇഷ്ടമായില്ലെങ്കിലോ എന്നൊക്കെ പറഞ്ഞ് ലാവണ്യയുടെ അമ്മ അവളെ ഉപദേശിച്ചു. അവൾ അനുസരണയോട് കൂടെ തന്നെ അമ്മയോട് തലയാട്ടിക്കൊണ്ട് യാത്ര പറഞ്ഞു. സിദ്ധാർത്ഥിനെ കാണാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ അവന്റെ ഓഫീസിലേക്കാണ് അവൾ പോയത്. പാർക്കിങ്ങിൽ വണ്ടി നിർത്തിക്കൊണ്ട് വിശ്വ ഗ്രൂപ്പിന്റെ ഹെഡ് ഓഫീസിലേക്ക് അവൾ കയറി. സിദ്ധാർത്ഥ് ലാവണ്യ വിവാഹം മീഡിയ വഴി എല്ലാവരും അറിഞ്ഞിരുന്നു. അതിനാൽ അവളെ നോക്കുന്ന എല്ലാവരുടെയും കണ്ണിൽ ബഹുമാനം നിറഞ്ഞിരുന്നു. അതവൾ നന്നായി ആസ്വദിച്ചു കൊണ്ടുതന്നെ സിദ്ധാർത്ഥിന്റെ ഓഫീസ് റൂമിലേക്ക് കയറി ചെന്നു. പക്ഷേ അവിടെ വെച്ച് അവൾക്ക് അവനെ കാണാൻ കഴിഞ്ഞില്ല. സിദ്ധു ഓഫീസിൽ ജോലി തിരക്കിലാണെന്നല്ലേ ഗീതാന്റി പറഞ്ഞത്? എന്നിട്ടിപ്പോ അവനിത് എവിടെ പോയി എന്നൊക്കെ ചിന്തിച്ച് സംശയത്തോടു കൂടി തന്നെ ലാവണ്യ പുറത്തിറങ്ങിയതോടു കൂടി തന്നെ ഓഫീസ് സെക്രട്ടറിയെ കണ്ടു. അവൾ വേഗം അയാൾക്കരികിലേക്ക് എത്തി ചോദിക്കുന്നത്, സിദ്ധു എവിടെ? ലാവണ്യ അയാളെ നോക്കി ഗൗരവത്തോടു കൂടി ചോദിച്ചു. അന്നേരം അയാൾ പറഞ്ഞത്, ബോസ് പുറത്തുപോയി മാഡം. അയാൾ ബഹുമാനത്തോടു കൂടെ മറുപടി നൽകുന്ന സമയത്തിന് എവിടെ പോയതാന്ന് ലാവണ്യ വീണ്ടും ചോദിക്കും. അന്നേരം എനിക്കറിയില്ല, എന്നോട് ബോസ് അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. അയാളുടെ മറുപടി കേൾക്കുന്ന സമയത്തിന് ലാവണ്യക്ക് ഭയങ്കര അങ്ങ് ദേഷ്യം വന്നു. മനഃപൂർവ്വം അയാൾ തന്നെ ഒഴിവാക്കാൻ ശ്രമിച്ചതാണോ എന്ന് ലാവണ്യ ചിന്തിച്ചു. ആ കാരണം കൊണ്ട് തന്നെ ഓഫീസ് മുഴുവൻ അവൾ അവനെ തിരഞ്ഞു നടന്നു. പക്ഷേ സിദ്ധാർത്ഥിനെ അവിടെ നിന്നും കണ്ടെത്താൻ കഴിയാത്തത് കൊണ്ട് തന്നെ അവൾ അവിടെ ചെന്ന് ജീവനക്കാരോടെല്ലാവരോടും ദേഷ്യപ്പെട്ടു. സിദ്ധാർത്ഥിന്റെ ഭാവി വധു ആയതുകൊണ്ട് തന്നെ എല്ലാവരും പേടിയോടുകൂടെ തന്നെയാണ് അവളെ നോക്കിയത്. ലാവണ്യയുടെ പ്രകടനത്തിൽ അവിടെയുള്ള എല്ലാവർക്കും അവളോട് മടുപ്പ് തോന്നുന്നുണ്ടായിരുന്നു. മാഡം, ബോസ് എവിടെയാ പോയത് എന്ന് ഞങ്ങൾക്കൊന്നും അറിയില്ല. ചിലപ്പോൾ മനീഷ് സാറിനോട് പറഞ്ഞിട്ടുണ്ടാവും. സ്റ്റാഫുകളിൽ ആരോ ആ ഒരു കാര്യം പറയുന്ന സമയത്ത് ലാവണ്യ അത് കേട്ടു. അപ്പോഴാണ് അതിനെക്കുറിച്ച് ലാവണ്യയും ചിന്തിക്കുന്നത്. നീലിമയോട് വളരെയധികം അടുപ്പമുള്ള വ്യക്തിയാണ് അവനി എന്ന കാര്യം ലാവണ്യക്കറിയാം. അതുകൊണ്ട് സിദ്ധാർത്ഥിനെ കുറിച്ച് അവനോട് ചോദിക്കാൻ അവൾക്ക് അല്പം ബുദ്ധിമുട്ട് തോന്നി. എന്നാലും ആവശ്യം തന്റേതാണല്ലോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് അല്പം മടിയോട് കൂടിയാണെങ്കിൽ ലാവണ്യ നേരെ മനീഷിന്റെ ക്യാബിന്റെ അകത്തേക്ക് കയറി ചെന്നു. ഓഫീസിൽ ലാവണ്യ കയറി വന്നിട്ടുണ്ടായ ബഹളമൊന്നും അറിയാതെ മനീഷ് ഏതായാലും തന്റെ ജോലി തിരക്കിൽ മുഴുകിയിരിക്കുകയായിരുന്നു. പെട്ടെന്ന് ലാവണ്യ തന്റെ ക്യാബിൽ വെച്ച് കണ്ട സമയത്തിന് മനീഷ് ഒന്ന് ഞെട്ടി. എന്നിട്ട് ചോദിക്കുന്നതിന്, ലാവണ്യ മേഡം, അല്ല നിങ്ങൾ എന്താ ഇവിടെ? അവൻ വലിയ താല്പര്യമില്ലാതെയായിരിക്കും അവളോട് ചോദിക്കുന്നത്. തന്നോടുള്ള അവന്റെ മനോഭാവം അവൾക്കൊട്ടും തന്നെ ഇഷ്ടമായില്ല. സിദ്ധു എവിടേക്കാ പോയതെന്ന് തന്നോട് പറഞ്ഞിരുന്നോ എന്ന് അവൾ ഇഷ്ടക്കേടോടുകൂടി തന്നെ മനീഷിനോട് ചോദിച്ചു. അന്നേരം മനീഷ് പറയുന്നുണ്ട്, ലാവണ്യ മാഡം, സംഭവം ഞാൻ ബോസിന്റെ PA ഒക്കെ തന്നെയാണ്. പക്ഷേ ഓഫീസ് കാര്യങ്ങളല്ലാതെ മറ്റൊരു കാര്യങ്ങളും ബോസ് എന്നോട് പറയാറില്ല. അതുകൊണ്ട് തന്നെ ബോസ് എവിടെ പോയതാണെന്ന കാര്യം എനിക്കറിയത്തില്ല എന്ന് പറയും. എന്തെങ്കിലും പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടിയിട്ട് പുറത്തേക്ക് പോയതായിരിക്കും. ബോസിന്റെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ എന്നേക്കാൾ കൂടുതൽ അറിയാവുന്നത് മാഡത്തിന് തന്നെയാണല്ലോ. അദ്ദേഹം മാഡത്തിനോടൊന്നും പറഞ്ഞില്ലേ എന്നൊക്കെ പറഞ്ഞ് മനീഷ് ഏതായാലും കാര്യങ്ങളൊക്കെ എളുപ്പം അങ്ങ് പറഞ്ഞു തീർത്തു.
ലാവണ്യയുടെ വരവേതായാലും മനീഷ് പ്രതീക്ഷിച്ചിരുന്നു. അതുകൂടാതെ സിദ്ധാർത്ഥിനെ പറ്റിയിട്ട് കൂടുതലൊന്നും പറയാനൊന്നും ലാവണ്യയോട് പറയാനൊന്നും അവൻ ഉദ്ദേശിച്ചിരുന്നില്ല. സിദ്ധാർത്ഥ് അല്ലെങ്കിൽ തന്നെ ആകെ കൂടെ സമാധാനമില്ലാതിരിക്കുകയാണ്. അതിനിടയിൽ ലാവണ്യ കാരണം അവൻക്കൊരിക്കലും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവരുത് എന്ന കാര്യം മനീഷ് കരുതിയിരുന്നു. ലാവണ്യ പറഞ്ഞിട്ട് മനീഷ്, താൻ വെറുതെ കള്ളം പറയരുത്. സിദ്ധാർത്ഥിനെ പറ്റിയിട്ട് എല്ലാ കാര്യങ്ങളും തനിക്കറിയാമെന്ന് എനിക്കറിയാം. അവൾക്ക് അവനോട് ദേഷ്യം തോന്നിയെങ്കിലും ലാവണ്യ ക്ഷമയോട് കൂടെ മനീഷിനോട് പറഞ്ഞു. സിദ്ധാർത്ഥ് എവിടേക്കാണ് പോയത് എന്നതിനെ പറ്റിയിട്ട് അവൻക്കറിയാമെന്ന കാര്യം ലാവണ്യക്ക് ഉറപ്പുള്ള കാര്യമായിരുന്നു. മനീഷ് പറയുന്നത് അതൊന്നും എനിക്കറിയില്ല, ഇനിയിപ്പോ അറിഞ്ഞാലും മാഡത്തിനോട് ഞാൻ അതൊന്നും പറയില്ല. സർ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇത്തരം കാര്യങ്ങളൊന്നും പുറത്തുള്ള ആരോടും പറയരുതെന്ന്. എനിക്ക് എന്റെ ജോലിയാണ് പ്രധാനമെന്നിങ്ങനെ മനീഷ് പറയുന്നതും കേട്ടുകൊണ്ട് തന്നെ ലാവണ്യ ദേഷ്യം കൊണ്ട് വിറച്ചു. മനീഷ്, താൻ എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത്. അധികം വൈകാതെ ഞാൻ തന്റെ ബോസിന്റെ ഭാര്യയാവാൻ പോകുന്നവളാണ്. എന്നോട് സൂക്ഷിച്ചു വേണം സംസാരിക്കാൻ, മനസ്സിലായോ? ലാവണ്യ വളരെയധികം ദേഷ്യപ്പെട്ട് മനീഷിന് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് സംസാരിച്ചു. അതൊരു താക്കീത് തന്നെയായിരുന്നു. താൻ പറയുന്ന കാര്യം കേട്ടുകൊണ്ട് തന്നെ മനീഷ് ആകെ ഭയന്ന് വിറക്കുമെന്ന് ലാവണ്യ വിശ്വസിച്ചു. പക്ഷേ അപ്പോൾ സംഭവിച്ചത് നേരെ വിപരീതമാണെന്ന് മാത്രം. മനീഷ് പറയുന്നത്, ലാവണ്യ മാഡം സോറി, എനിക്കിവിടെ കുറേയധികം ജോലി പെൻഡിങ്ങിൽ കിടക്കുന്നുണ്ട്. അതൊക്കെ എനിക്ക് ചെയ്തു തീർക്കാനുണ്ട്. നിങ്ങളുടെ ചോദ്യത്തിലുള്ള ഉത്തരമൊക്കെ ഞാൻ തന്നു കഴിഞ്ഞു. ഇനി മറ്റു പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലെങ്കിൽ മാഡം പുറത്തു പോയാൽ നന്നായിരുന്നു എന്നിങ്ങനെ ലാവണ്യയുടെ വാക്കുകൾക്ക് യാതൊരു വിലയുമില്ലാതെയാണ് മനീഷ് മറുപടി നൽകിയത്. ആ സമയത്തിന് അവൻ തന്നെ അപമാനിച്ചതായിട്ട് ലാവണ്യക്ക് തോന്നി. ദേഷ്യം കൊണ്ട് തന്നെ അവളുടെ മൂക്കിൻ തുമ്പ് പോലും വിറച്ചു. Manish, you will pay for this. ഞാൻ പറഞ്ഞത് നീ ഓർത്തു വെച്ചോ. ലാവണ്യ അത്രയും അഹങ്കാരത്തോടെ പറഞ്ഞു കൊടുത്തിന് സിദ്ധാർത്ഥിനെ വിളിക്കാൻ ശ്രമിച്ചു. ലാവണ്യ അത്രയും പറഞ്ഞെങ്കിൽ പോലും മനീഷിന് ഒട്ടും പോലും ഭയം തോന്നിയില്ല. കാരണം തന്റെ മുന്നിൽ നിൽക്കുന്ന ആ ഒരു സ്ത്രീയെ മനീഷിന് ഒട്ടും തന്നെ ഇഷ്ടമല്ലായിരുന്നു. അവനെ തുറപ്പിച്ചു നോക്കിക്കൊണ്ട് തന്നെ അവന്റെ മുന്നിൽ വെച്ച് ലാവണ്യ സിദ്ധാർത്ഥിനെ വിളിക്കാൻ ശ്രമിച്ചെങ്കിൽ പോലും സിദ്ധാർത്ഥ് ആ ഒരു കോൾ അറ്റൻഡ് ചെയ്യാതെ ഫോൺ കട്ട് ചെയ്തു. അന്നേരം ലാവണ്യയുടെ മുഖം ആകെ വിളറി. സിദ്ധാർത്ഥ് ഒരിക്കലും ഇത്തരത്തിൽ പ്രവർത്തിക്കുമെന്ന് ലാവണ്യ കരുതിയിരുന്നില്ല. ആ സമയത്തിന് മനീഷ് പുച്ഛത്തിൽ ചിരിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. അഹങ്കാരം കാണിച്ച് വെറുതെ പണി എരന്ന് വാങ്ങിക്കരുത് മനീഷ്, നിനക്കെന്നെ ശരിക്കും അറിയില്ല. മനീഷിന്റെ പുച്ഛഭാവത്തിലുള്ള ആ ഒരു ചിരിയും കണ്ടിട്ട് ലാവണ്യ അവന്റെ മുഖത്ത് നോക്കിയിട്ട് ഭീഷണി മുഴക്കി. സിദ്ധാർത്ഥ് ഫോൺ കട്ട് ചെയ്തു എന്ന കാര്യം മനീഷ് മനസ്സിലാക്കിയത് അവളെ ശരിക്കും ഭ്രാന്ത് പിടിപ്പിച്ചിരുന്നു. മനീഷ് ചോദിക്കുന്നത്, ആണോ ലാവണ്യ മേഡം, നിങ്ങൾ ശരിക്കും എനിക്കിട്ട് പണി? എന്നാ പിന്നെ അതെനിക്കൊന്ന് കാണണല്ലോ. പക്ഷേ not now, ഇപ്പൊ തന്നെ നിങ്ങൾ എന്റെ ക്യാബിൽ നിന്ന് പുറത്തിറങ്ങണം. അമർഷം നിറഞ്ഞ സ്വരത്തിൽ മനീഷ് ലാവണ്യയെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. നിന്നെ ഞാൻ വെറുതെ വിടില്ല, നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് ലാവണ്യ അവനെ നോക്കിയിട്ട് പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. അതിനുശേഷം നിലത്ത് അമർത്തി ചവിട്ടിക്കൊണ്ട് തന്നെ മനീഷിന്റെ ക്യാബിൽ നിന്നും ലാവണ്യ നേരെ പുറത്തേക്ക് ഇറങ്ങി. ആ സമയത്തൊക്കെ അവൾക്ക് അവനോട് കടുത്ത പക തോന്നിയിരുന്നു. മനീഷിനെയും വെറുതെ വിടില്ല എന്ന കാര്യം ലാവണ്യ മനസ്സിലുറപ്പിച്ചു. ലാവണ്യ ക്യാബിൻ വിട്ടു പോയതോടുകൂടി തന്നെ മനീഷിന് വല്ലാത്തൊരു അസ്വസ്ഥത തോന്നി.
ഇങ്ങനെയൊക്കെ അവളോട് സംസാരിക്കണമെന്നൊന്നും അവൻ കരുതിയതല്ല. പക്ഷേ അവളുടെ അഹങ്കാരം നിറഞ്ഞ സമീപനം മറ്റുള്ളവരെ പോലെ ക്ഷമിച്ചു നിൽക്കാനൊന്നും അവൻ ഉദ്ദേശിച്ചിരുന്നില്ല. ലാവണ്യ കാരണം ബോസിന്റെയും നീലിമയുടെയും ജീവിതത്തിൽ യാതൊരുവിധ പ്രശ്നമുണ്ടാവരുത് എന്ന് അവൻ ചിന്തിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് സിദ്ധാർത്ഥ എങ്ങോട്ടേക്കാണ് പോയതെന്ന് അറിഞ്ഞിട്ട് പോലും ലാവണ്യയുടെ ഭീഷണിക്ക് മുന്നിൽ അവൻ പതറാതെ നിന്നത്. പക്ഷേ സിദ്ധാർത്ഥിനെ നേരിൽ കണ്ടിട്ടേ അവിടെ നിന്ന് പോകുന്നു മനസ്സിൽ ഉറപ്പിച്ചു കൊണ്ടുതന്നെ ലാവണ്യ റിസപ്ഷനിലെ ആ ഒരു സോഫയിൽ സ്ഥാനം പിടിച്ചിരുന്നു. അതിനൊപ്പം ഒരു വൃത്തികെട്ട സ്ത്രീയെ പോലെ പെരുമാറുകയും അവിടെയുള്ളവരോടൊക്കെ ആജ്ഞാപിച്ചുകൊണ്ടേയിരിക്കുകയും ചെയ്തു. സിദ്ധാർത്ഥിന്റെ അഭാവത്തിൽ തനിക്ക് വളരെയധികം ജോലി തിരക്കുണ്ടായത് കൊണ്ട് തന്നെ മനീഷ് ഇതൊന്നും തന്നെ ശ്രദ്ധിച്ചിരുന്നില്ല. പണി കിട്ടിയത് മൊത്തം സിദ്ധാർത്ഥിന്റെ സെക്രട്ടറിക്കായിരുന്നു. അവൾ അവനെ അനാവശ്യമായിട്ട് ബുദ്ധിമുട്ടിക്കുകയും വിഷമിപ്പിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടേയിരുന്നു. വിശ്വ ഗ്രൂപ്പിലെ മറ്റു ജോലിക്കാർക്കെല്ലാം തന്നെ അയാളോട് വളരെയധികം സഹതാപം തോന്നുന്നുണ്ടായിരുന്നു. പക്ഷേ അയാളെ ഒന്ന് സഹായിക്കാൻ പോലും കഴിയാതെ അവരും നിസ്സഹായരായിരുന്നു. ലാവണ്യയും അവിടെ അറിയപ്പെടുന്ന ഒരു ഫാമിലിയിലെ അംഗം തന്നെയാണല്ലോ. പോരാതെ വിശ്വ ഗ്രൂപ്പിലെ CEO കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയും. അതുകൊണ്ട് തന്നെ അവളോട് ഇടപഴകുന്നത് സൂക്ഷിച്ചു വേണമെന്ന് അവിടെയുള്ളവരൊക്കെ തന്നെ ചിന്തിച്ചു. എന്നാലും ലാവണ്യയുടെ പ്രവൃത്തിയിൽ അവർക്കെല്ലാം അനിഷ്ടം തോന്നുന്നുണ്ടായിരുന്നു. അവളുടെ അഹങ്കാരവും ധാർഷ്ട്യവും അവിടെയുള്ളവർക്കെല്ലാം തന്നെ അവളോട് ഇഷ്ടക്കേട് നിറച്ചുകൊണ്ടേയിരുന്നു. ലാവണ്യ എത്രയും പെട്ടെന്ന് തന്നെ എവിടെ നിന്നൊന്നു പോയിരുന്നെങ്കിൽ എന്ന് അവർ എല്ലാവരും ആത്മാർത്ഥയോടെ തന്നെ ആഗ്രഹിച്ചിരുന്നു. അതിനോടൊപ്പം തന്നെ സിദ്ധാർത്ഥിന്റെ കൂടെ ഒരിക്കൽ കയറി വന്ന നീലിമയെ പറ്റിയിട്ടും അവർ ചിന്തിക്കാതിരുന്നില്ല. വിനയവും എളിമയും അനുകമ്പയും നിറഞ്ഞ ഒരു നല്ലൊരു പെൺകുട്ടിയായിരുന്നു അവള്. ശരിക്കും പറഞ്ഞാൽ ലാവണ്യക്ക് നേരെ വിപരീത സ്വഭാവം. അങ്ങനെയെല്ലാം അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് സിദ്ധാർത്ഥ പെട്ടെന്ന് ഓഫീസിലേക്ക് കയറി വന്നത്. ലാവണ്യ ഓഫീസിൽ നിന്നും പോവാതെ അവിടെ ഇരുന്ന് പ്രശ്നമുണ്ടാക്കുന്നതെല്ലാം തന്നെ മനീഷ് വിളിച്ച് സിദ്ധാർത്ഥിനെ അറിയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ലാവണ്യ തന്റെ ഓഫീസിൽ വെച്ച് കാണുന്ന സമയത്തിന് സിദ്ധാർത്ഥിന് പ്രത്യേകിച്ച് വികാരമൊന്നും തന്നെ തോന്നിയില്ല. അതുവരെ ലാവണ്യെ മാത്രം ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന അവിടുത്തെ ജോലിക്കാരെല്ലാം തന്നെ സിദ്ധാർത്ഥിനെ കണ്ടപ്പോൾ അവരുടെ ജോലിയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചു. സിദ്ധാർത്ഥിനെ കണ്ടതോടുകൂടി തന്നെ ലാവണ്യ വളരെയധികം സന്തോഷത്തോടു കൂടി തന്നെ ആ ഒരു സോഫയിൽ നിന്നും എഴുന്നേറ്റു. My love, നീ വന്നോ സിദ്ധു? ഞാൻ എത്ര നേരമായിട്ട് നിന്നെ വെയിറ്റ് ചെയ്തിരിക്കുന്നു എന്ന കാര്യം നിനക്കറിയാമോ? അവൾ ആവലാതെ അഭിനയിച്ചു കൊടുത്തിന് സിദ്ധാർത്ഥിനോട് ചോദിച്ചു. അതുവരെ ഉണ്ടായിരുന്ന ഭാവഭേദങ്ങളെല്ലാം തന്നെ അവളിൽ നിന്നും മാഞ്ഞിരുന്നു. നനുത്ത പുഞ്ചിരിയും മൃദുവായ സമീപനവുമാണ് അവളിൽ അപ്പോൾ ഉണ്ടായിരുന്നത്. ഇത്രയും നേരം ഇവിടെ ഉറഞ്ഞു തുള്ളിയിരുന്ന പെൺകുട്ടി തന്നെയാണോന്ന് അവിടെ ആർക്കും തോന്നുന്ന രീതിയിലായിരുന്നു പെട്ടെന്ന് അവളുടെ സമീപനം. ലാവണ്യയുടെ സംസാരം കേട്ടുകൊണ്ട് തന്നെ സിദ്ധാർത്ഥ് നിർവികാരം കെട്ട തടങ്ങളോടുകൂടി തന്നെ അവളെ നോക്കി. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ ഇവിടെ എന്താ ചെയ്യുന്നത്? ഞാൻ നിന്നോട് ബിസിയാണെന്ന് പറഞ്ഞതല്ലേ? സിദ്ധാർത്ഥിന്റെ ദേഷ്യം നിറഞ്ഞ ആ ഒരു ചോദ്യം കേട്ടുകൊടുത്തതിന് ലാവണ്യക്കങ്ങ് വല്ലാതാവുന്നുണ്ട്. ലാവണ്യ ചുറ്റും നോക്കിയിട്ട് പുഞ്ചിരി തന്റെ ചുണ്ടിൽ വിടർത്തിക്കൊണ്ടതിനെ അവനോട് ചിരിച്ചു. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, സിദ്ധു, നീ എന്താ എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ ആന്റി പറഞ്ഞിട്ടാ ഇങ്ങോട്ടേക്ക് വന്നത്. നീ ബിസിയാണെന്ന് എനിക്കറിയാത്ത കാര്യമൊന്നുമല്ലല്ലോ. നിന്നെ ഞാൻ ഒരിക്കലും മനസ്സിലാക്കുന്നില്ല എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ സിദ്ധു? നോക്ക് സിദ്ധു, ഇനി അധികം വൈകാതെ നമ്മൾ രണ്ടുപേരും വിവാഹം കഴിക്കാൻ പോവല്ലേ? അപ്പോ നിന്നോടൊപ്പം കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യണമെന്ന് എനിക്കും ആഗ്രഹം കാണില്ലേ? നമ്മുടെ വിവാഹം അനൗൺസ് ചെയ്തതിന് ശേഷം എനിക്ക് നിന്നെ ഒന്ന് കാണാൻ പോലും കിട്ടിയിട്ടില്ല. എപ്പോ നോക്കിയാലും ബിസി ബിസി. നീ എന്താ സിദ്ധു എന്നെ പറ്റിയിട്ടൊന്നും ചിന്തിക്കാത്തത്?
അവൾ പറഞ്ഞ വാക്കുകളൊന്നും തന്നെ സിദ്ധാർത്ഥിന്റെ മനസ്സിനെ സ്പർശിച്ചില്ല. പകരം അവനിൽ അക്ഷമ നിറയാണ് ചെയ്തത്. സിദ്ധാർത്ഥ ചോദിക്കുന്നത്, ആക്ച്വലി നിന്റെ പ്രശ്നം എന്താ? കല്യാണാണോ? അതൊക്കെ ഷെഡ്യൂൾ ചെയ്തതുപോലെ തന്നെ നടക്കും. നീ ഇനി അതിനെക്കുറിച്ച് ആലോചിച്ച് ടെൻഷനാവാതെ ഇവിടെ നിന്ന് പോവാൻ നോക്ക്. എനിക്ക് ഏതായാലും ഇവിടെ കുറച്ച് ജോലികൾ കൂടി ചെയ്തു തീർക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് ലാവണ്യെ അവഗണിച്ചു കൊണ്ടതിന് സിദ്ധാർത്ഥ് ഏതായാലും മുന്നിലേക്ക് നടക്കാൻ തുടങ്ങി. സിദ്ധു നീ, അവൾ പുറകിൽ നിന്നും അവനെ വിളിച്ചു. പക്ഷേ അവളുടെ വാക്കുകൾ പൂർണ്ണമാക്കാൻ ലാവണ്യക്ക് ഭയം തോന്നിയിരുന്നു. ഇത്രയും പേരുടെ മുന്നിൽ വെച്ച് അവൻ എന്തെങ്കിലും ഒരു വാക്ക് അവളോട് കടുപ്പിച്ച് പറഞ്ഞാൽ പിന്നെ അത് അവൾക്ക് വല്ലാത്ത മോശമാണ്. അതുകൊണ്ട് അവിടെയുള്ളവർക്കും അവനും വിശ്വസിപ്പിക്കാവുന്ന രീതിയിൽ എന്തെങ്കിലും ഒന്ന് പറഞ്ഞേ പറ്റൂ. അവൾ പെട്ടെന്ന് തന്നെ മനസ്സിൽ കാര്യങ്ങളൊക്കെ കണക്ക് കൂട്ടിക്കൊണ്ട് മനോഹരമായി പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ അതിന്റെ ബാക്കി പറഞ്ഞു. നീ വർക്ക് ലോഡ് കാരണം എപ്പോഴും തിരക്കിലാണെന്ന് ആന്റി പറഞ്ഞു. മര്യാദക്ക് ഭക്ഷണം കഴിക്കുന്നില്ല, ഉറങ്ങുന്നില്ല എന്നൊക്കെ ഞാൻ കേട്ടു. നോക്ക് സിദ്ധു, നമ്മുടെ കല്യാണം അടുത്തു വരില്ലേ? അതിനിടയിൽ നീ ആരോഗ്യം നോക്കാതെ ഇങ്ങനെയൊന്നും ചെയ്യല്ലേ. ലാവണ്യയുടെ വാക്ക് കേട്ടിട്ട് സിദ്ധാർത്ഥ് തിരിഞ്ഞു നോക്കിയില്ലെങ്കിലും അവനൊന്നും തന്നെ മിണ്ടിയില്ല. സിദ്ധാർത്ഥ് പറയുന്നുണ്ട്, നമ്മൾ രണ്ടുപേരും ഒരുപാട് വർഷത്തെ പരിചയമില്ലേ ലാവണ്യ? അതുകൊണ്ട് നീ എന്നെ കൊണ്ട് ഒരുപാടൊന്നും പറയിപ്പിക്കരുത്. നീ തൽക്കാലം നിന്റെ പണി നോക്കാൻ നോക്ക്, അല്ലെങ്കിൽ ഞാൻ എന്നൊക്കെ പറഞ്ഞ സിദ്ധാർത്ഥ് പകുതി വെച്ച് തന്റെ വാക്കുകൾ അങ്ങ് നിർത്തി. അവന്റെ സംസാരത്തിൽ ഒരു താക്കീതിന്റെ സ്വരമുണ്ടെന്ന കാര്യം ലാവണ്യക്ക് മനസ്സിലായി. മറ്റെന്തോ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള സിദ്ധാർത്ഥിന്റെ സംസാരം കേട്ടുകൊണ്ട് തന്നെ ലാവണ്യയുടെ മുഖമൊന്ന് വിളറി. തന്റെ കള്ളത്തരമെല്ലാം തന്നെ അവൻ കണ്ടുപിടിച്ചോ എന്ന് പോലും ലാവണ്യ ഭയന്നു. അവിടെ നിന്നും തിരിച്ചുള്ള യാത്രയിൽ ലാവണ്യയുടെ മനസ്സ് ആകെ കലങ്ങി മറിഞ്ഞിരുന്നു. അവന്റെ വാക്കുകൾ ഒരു സൂചനയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ഭയപ്പെടണം. കാരണം അവൻ എന്തെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അതിന്റെ അനന്തരഫലം വളരെയധികം വലുതായിരിക്കും. സിദ്ധാർത്ഥിനെ എനിക്ക് പിന്നെ കല്യാണം കഴിക്കാൻ പറ്റില്ല എന്ന് മാത്രമല്ല, ചിലപ്പോൾ കുടുംബത്തോടു കൂടി തന്നെ ആത്മഹത്യ ചെയ്യേണ്ടി വരും. ആ രീതിയിലാക്കി തീർക്കും അവൻ എൻ്റെ ജീവിതം. പക്ഷേ ഒരു കാര്യത്തിൽ മാത്രം ആശ്വസിക്കാൻ വകയുണ്ട്. സിദ്ധാർത്ഥ് വ്യക്തമായിട്ടുള്ള തെളിവില്ലാതെ ഒന്നും തന്നെ ചെയ്യില്ല. ഒരു പക്ഷേ ഇനി ഹേമന്ത് പറഞ്ഞിട്ടാണ് കാര്യങ്ങളെല്ലാം തന്നെ സിദ്ധാർത്ഥ് അറിഞ്ഞെങ്കിലോ? ആ സാധ്യതയെ ഒരിക്കലും തള്ളിക്കളയാൻ ലാവണ്യക്ക് കഴിയില്ലായിരുന്നു. ശരിക്കും അവളെ സംബന്ധിച്ചിടത്തോളം ഹേമന്ത് ഒരു ടൈം ബോംബിന് തുല്യമാണ്. അവൻ എന്തെങ്കിലും ഒരു കാര്യം സിദ്ധാർത്ഥിനോട് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ലാവണ്യയുടെ കാര്യം അങ്ങ് തീരുമാനമാവും. സിദ്ധാർത്ഥുമായിട്ട് അവളുടെ വിവാഹം തീരുമാനിച്ചപ്പോൾ അവൾ നിലത്തൊന്നുമല്ലായിരുന്നു. ഹേമന്തിനെ കുറിച്ചുള്ള കാര്യം അവൾ തീർത്തും അങ്ങ് മറന്നുപോയിരുന്നു. അവൻക്ക് അവളോട് ശത്രുത ഉണ്ടാകാനുള്ള വഴി അവൾ തന്നെ സ്വയം നിർമ്മിച്ചു തീർത്തിട്ടുമുണ്ട്. ഇനി അവൻ എനിക്കെതിരെ എന്തെങ്കിലും ചെയ്യുന്നതിന് മുൻപേ ഞാൻ അവനെ അങ്ങ് കൊന്നുകളഞ്ഞാലോ എന്ന് പോലും ലാവണ്യ ചിന്തിച്ചു. പക്ഷേ ഹേമന്തിനെ ഒന്ന് തൊടാനുള്ള ധൈര്യം പോലും ലാവണ്യക്കില്ല. കാരണം വിശ്വ ഗ്രൂപ്പിന്റെ അത്രക്ക് വരില്ലെങ്കിൽ പോലും ഹേമന്തിനും അത്യാവശ്യം നല്ല കുടുംബ പാരമ്പര്യമുണ്ട്. എല്ലാം ചിന്തിച്ചുകൊണ്ട് ലാവണ്യയുടെ മനസ്സാകെ കലങ്ങി മറിഞ്ഞു. അല്ലെങ്കിൽ വേണ്ട, ഹേമന്തിനൊന്നും ചെയ്യണ്ട, അതിലും നല്ലത് ആ നീലിമ അങ്ങ് കൊന്നുകളയുന്നതായിരിക്കും. അതോടുകൂടെ എല്ലാം അങ്ങ് അവസാനിപ്പിക്കണം. ആദ്യമൊക്കെ സിദ്ധാർത്ഥ് ഒരു പക്ഷേ വിഷമിച്ചെന്നിരിക്കും. എന്നാലും സാരമില്ല, അവനെ സമാധാനിപ്പിച്ച് സമാധാനിപ്പിച്ച് പതിയെ അവന്റെ ജീവിതത്തിൽ അങ്ങ് കയറി പറ്റാം. അവൾ ഏതായാലും ചിന്തിച്ചുകൊണ്ട് മനസ്സിൽ ഒരു ഉറച്ച തീരുമാനമെടുത്തു. ആ കാര്യത്തിന് വേണ്ടിയിട്ട് ഇനി ഒരല്പം പോലും കാത്തിരിക്കാൻ കഴിയില്ല എന്ന കാര്യം ലാവണ്യക്ക് തോന്നി. വീട്ടിലെത്തിയ ഉടനെ തന്നെ ലാവണ്യ നേരെ തന്റെ സ്റ്റഡി റൂമിലേക്ക് കയറിക്കൊണ്ട് തന്റെ അസിസ്റ്റന്റിനെ അങ്ങോട്ടേക്ക് വിളിപ്പിച്ചു. അസിസ്റ്റന്റ് ഉള്ളിലേക്ക് കയറി വന്നിട്ട് മാഡം എന്നെ വിളിപ്പിച്ചിരുന്നോ എന്ന് വളരെയധികം ബഹുമാനത്തോടു കൂടി തന്നെ ലാവണ്യയോട് ചോദിച്ചു.
ലാവണ്യ ചോദിക്കുന്നുണ്ട്, ഞാൻ നിന്നെ ഏൽപ്പിച്ച കാര്യം എന്തായി? നീലിമയെ പറ്റിയിട്ട് നിനക്ക് വല്ല വിവരവും കിട്ടിയോ? അവൾ ഗൗരവത്തോട് അങ്ങനെ ചോദിക്കുന്ന സമയത്തിന് അയാൾ പറയുന്നുണ്ട്, മാഡം, ആ നീലിമ എവിടെയാണെന്നുള്ള കാര്യം ഞാൻ കണ്ടുപിടിച്ചു. പക്ഷേ നമുക്കൊരിക്കലും പെട്ടെന്ന് അങ്ങ് ചെന്ന് കയറി കൊടുക്കാനൊന്നും പറ്റില്ല. അയാൾ അങ്ങനെ പറയുന്ന സമയത്തിന്റെ കാര്യത്തിന്റെ ഗതി ലാവണ്യക്ക് എളുപ്പം തന്നെ മനസ്സിലായിരുന്നു. അന്നേരം ലാവണ്യ പറഞ്ഞിട്ട്, തൽക്കാലം അവൾ വാച്ച് ചെയ്തോണ്ടിരിക്ക്, എടുത്തു ചാടിയിട്ട് പെട്ടെന്നൊന്നും ചെയ്യണ്ട, അവസരം ലഭിക്കും, നമുക്കപ്പം നോക്കാമെന്നിങ്ങനെ ലാവണ്യ പറയുന്ന സമയത്തിന് ശരി മാഡം എന്നൊക്കെ തലയാട്ടിക്കൊണ്ട് അയാൾ അവിടെ നിന്നും പുറത്തേക്ക് പോയി. ഇതേ സമയത്തിന് നീലിമയാണെങ്കിൽ അശ്വിൻ ഇരുന്നിട്ട് ഒരു പുസ്തകത്തിൽ നോക്കിയിട്ട് കഥ പറഞ്ഞു കൊടുക്കുമായിരുന്നു. ഈ ഇടയായിട്ട് സിദ്ധാർത്ഥും ലാവണ്യം തമ്മിലുള്ള വിവാഹത്തിന്റെ ന്യൂസും കാര്യങ്ങളും മാത്രമാണ് ന്യൂസിൽ എപ്പോഴും കാണാൻ കഴിയുന്നത്. അത് കണ്ടിട്ട് ഒരിക്കലും അശ്വിൻ കൂടുതൽ വിഷമിക്കാതിരിക്കാൻ വേണ്ടി ന്യൂസ് ചാനലുകളും മറ്റെല്ലാം തന്നെ നീലിമ തന്റെ ഫോണിൽ നിന്ന് ബ്ലോക്ക് ചെയ്തിരുന്നു. കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ അശ്വിന്റെ അവസ്ഥ പോലും ശരിയല്ല. പക്ഷേ ചാനലുകളെല്ലാം തന്നെ ഒഴിവാക്കിയതിനു ശേഷം അവനിപ്പോൾ പതിവിലും ഉഷാറായിട്ടുണ്ട്. അവൻക്കിപ്പോൾ വാശിയും ദേഷ്യവും എല്ലാം അല്പം കുറവാണ്. സിദ്ധാർത്ഥിനെ പറ്റിയിട്ട് വളരെ അപൂർവമായിട്ട് മാത്രമേ ഇപ്പോൾ അശ്വിൻ സംസാരിക്കാറ് പോലുമുള്ളൂ. സിദ്ധാർത്ഥ് ഒരിക്കലും തന്റെ സ്വന്തം അച്ഛനല്ല എന്ന കാര്യം അവനെ പറഞ്ഞ് മനസ്സിലാക്കാൻ അവൾ വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ അതനുസരിച്ച് അശ്വിന്റെ മനസ്സിൽ മുറിവുകൾ കൂടിക്കൂടി വരുമായിരുന്നു. ആ കാര്യത്തിൽ നീലിമയ്ക്ക് വല്ലാത്ത കുറ്റബോധം തോന്നി. പക്ഷേ എന്നിട്ടും തന്റെ മനസ്സിനെ നിയന്ത്രിക്കാൻ അവൾ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. വിഷമിച്ചിരിക്കാനൊന്നും തനിക്ക് ഈ ഒരവസ്ഥയിൽ കഴിയില്ല. കാരണം താൻ ഒരു ഗർഭിണിയാണെന്ന കാര്യം അവൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. തന്റെ മോശം അവസ്ഥ കാരണം തന്റെ വയറ്റിൽ വളരുന്ന ആ ഒരു കുഞ്ഞിന് ഒന്നും സംഭവിക്കരുത് എന്നുള്ള കാര്യം അവൾ ആഗ്രഹിച്ചിരുന്നു. മടിയിൽ കിടന്നുറങ്ങിയ അശ്വിനെ താൻ വാത്സല്യത്തോട് അവിടെ നിന്നും എടുത്തിട്ട് നേരെ ബെഡിലേക്ക് കൊണ്ടുപോയി കിടത്തി. അതിനുശേഷം വേഗം വന്നിട്ട് തന്റെ ഫോണെടുത്ത് കയ്യിലേക്ക് എടുത്തിട്ട് ഫോൺ ഓപ്പണാക്കി. എത്ര വേണ്ട എന്ന് വെച്ചിട്ട് പോലും ഓരോ ദിവസത്തെ വാർത്ത അറിയാൻ വേണ്ടിയിട്ട് തന്റെ മനസ്സ് കൊതിച്ചുകൊണ്ടേയിരുന്നു. പതിവ് പോലെ ഇന്നും സിദ്ധാർത്ഥിന്റെയും ലാവണ്യയുടെയും വിവാഹ വിഷയം തന്നെയാണ് ഇന്നും സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. സമൂഹത്തിലെ സെലിബ്രിറ്റികളെക്കാൾ ഉയർന്ന പദവിയിലുള്ള ആളാണ് സിദ്ധാർത്ഥ്. അതുകൊണ്ട് തന്നെയാണ് എല്ലാ ദിവസവും അതിനെ പറ്റിയിട്ടുള്ള വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നത്. ആ ഒരു ചിന്ത കൊണ്ട് തന്നെ നീലിമയുടെ മനസ്സ് വല്ലാതെ മുറിവേൽപ്പിച്ചു. ഇനിയും അത് കണ്ടുകൊണ്ടിരിക്കാനുള്ള ശേഷി തനിക്കില്ലാത്തത് കൊണ്ട് തന്നെ ഫോൺ ഓഫ് ചെയ്ത് വെക്കാൻ നിൽക്കായിരിക്കും നീലിമ. അപ്പോഴായിരിക്കും പെട്ടെന്ന് മറ്റൊരു വാർത്ത തന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. സിദ്ധാർത്ഥിന്റെയും ലാവണ്യയുടെയും വിവാഹ നിശ്ചയം നടക്കുന്ന സ്ഥലം അറിയിച്ചുകൊണ്ടുള്ള ഒരു വാർത്തയായിരുന്നു അത്. അത് കണ്ടതോടുകൂടി തന്നെ നീലിമയുടെ കണ്ണുകളെല്ലാം നിറഞ്ഞൊഴുകി. തന്റെ നെഞ്ചിൽ ആരോ ഒരു വലിയ ഭാരം എടുത്തു വെച്ചതുപോലെ അവൾക്കപ്പോൾ തോന്നി. എങ്കിലും ആ വാർത്തയിലൂടെ കണ്ണോടിച്ചപ്പോൾ മനസ്സിൽ ഒരു തണുപ്പ് പകരുന്നത് പോലെ അവൾക്ക് അനുഭവപ്പെട്ടു. എല്ലാത്തിനോടും പൊരുത്തപ്പെടാൻ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെ നീലിമ ദീർഘമായിട്ടൊരു ശ്വാസമെടുത്തു. പ്രേമം സീരീസിന്റെ എല്ലാ എപ്പിസോഡും ഞാൻ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോനെ പറ്റിയിട്ടുള്ള കമൻറ്റ്സ് നിങ്ങൾ എന്തായാലും അറിയിക്കാൻ മറക്കല്ലേ കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരണേ. അതുപോലെ തന്നെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. കുറേ പേര് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നമ്മുടെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ എന്താണ് വീഡിയോസ് ഇടാത്തത് എന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഓരോ വീഡിയോസിനും ഒരു മിനിമം ഒരു 500 ലൈക്കെങ്കിലും പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞാൻ വീഡിയോസ് ഇടുന്നത്. അപ്പോൾ നമുക്ക് ലൈക്കിന്റെയും സബ്സ്ക്രൈബിന്റെ ഒക്കെ എണ്ണം കുറവാണ്. അപ്പോൾ അത് കാരണം കേട്ടോ ഞാൻ വീഡിയോ ഇടാൻ മടിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നമുക്ക് തരുന്ന സപ്പോർട്ടിനനുസരിച്ച് ഞാൻ തിരിച്ചും വീഡിയോസ് ഇങ്ങനെ ഇട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ.